Good morning. അപ്പോൾ ഞാൻ രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊരു ജ്യൂസ് റെഡിയാക്കുവാണ്. കുക്കുംബറും നെല്ലിക്കയും ഒരു കുഞ്ഞു കഷ്ണം പച്ചമുളകും രണ്ട് മൂന്ന് പുതിനയിലയും ഒരു തണ്ട് പുതിനയിലയും കൂടി ഇട്ട് നന്നായിട്ട് അടിച്ച് ഒന്ന് അരിച്ചെടുക്കും. അരിക്കാതെയും കുടിക്കാം, അത് നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കെന്തോ അരിച്ചതാണ് ഇഷ്ടം. അരിക്കാതെ കുടിക്കുന്നത് അത്ര ഇഷ്ടമല്ല എനിക്ക്. അപ്പോൾ അതെല്ലാം അടിച്ച് റെഡിയാക്കി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് ജ്യൂസ് റെഡിയായി. പിന്നെ കഴിക്കാനുള്ളത് നേരത്തെ ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓവർനൈറ്റ് ഓട്സ്, ഒരു ഏത്തപ്പഴത്തിൻ്റെ പകുതി, കുറച്ച് നട്ട്സും സീഡ്സും എല്ലാം കൂടി ഇട്ട്, chia seed, pumpkin seed, sunflower seed അതെല്ലാം കൂടി ഇട്ടൊരു മിക്സ്. അതിനിടയ്ക്ക് അപ്പുവിന് ഫുഡ് കൊടുത്തു, കുട്ടുവിനും കൊടുത്തു. കണ്ടവിടെ ഇരിക്കുന്നു, പിണങ്ങി കിടക്കുന്ന കണ്ടില്ലേ കഴിക്കാതെ. അതിനെന്തോ ഇന്ന് പിണക്കമാണ്, കഴിക്കുന്നില്ല. അപ്പം ഞാൻ പിന്നെ ഉച്ചക്കലത്തേക്ക് ലഞ്ച് ബോക്സ് റെഡിയാക്കുവാണ്. യോഗട്ടാണ് എടുത്തിരിക്കുന്നത്. അതൊരു ചെറിയ ബൗളിൽ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു പാത്രത്തിൽ കുറച്ച് തേങ്ങാപ്പൂള്, തേങ്ങ ഇങ്ങനെ ചെറിയതായിട്ട് ചീകിയെടുത്തത്, കപ്പലണ്ടി, ഒരു രണ്ട് തരി പച്ചമുളക്, ഒരു പച്ചമുളകിൻ്റെ ഒരു രണ്ട് പീസ്, പിന്നെ കുറച്ച് ക്യാരറ്റ്, പിന്നെ കുറച്ച് സീഡ്സും നട്ട്സും എല്ലാം കൂടെ അതെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ദോശയും തക്കാളി ചട്നി എടുത്തിട്ടുണ്ട് ലഞ്ചിന് കൊണ്ടുപോകാൻ വേണ്ടി. ബ്രേക്ക്ഫാസ്റ്റ് കണ്ടില്ലേ, ഇതാണ് ഓവർനൈറ്റ് ഓട്സ്. ഇതിനകത്ത് ഈന്തപ്പഴമുണ്ട്, പിന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണം പൈനാപ്പിൾ, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ജ്യൂസ്. ദേ ഒരുത്തൻ വന്ന് ഫുഡ് കഴിക്കുന്നു. അവന് ഗ്രേവി ഉണ്ട് വേറെ, അതാണ് ഇഷ്ടം. എന്നാൽ ചിക്കൻ പീസ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ആ തൈര് ഇഷ്ടമാണ്. നമ്മൾ യോഗട്ട് എടുത്തില്ലേ, അതാ അത് വന്ന് എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുന്നത്. അപ്പോൾ ദേ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് ദേ കളി തുടങ്ങിയിട്ടുണ്ട്. ഞാനപ്പോൾ ഓഫീസിൽ പോകാൻ റെഡിയാകുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.